നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഞാനിങ്ങനെ ക്ലോസപ്പിൽ ഇങ്ങനെ ക്യാമറ വെക്കാനുള്ള കാരണം എൻ്റെ തൊട്ടടുത്തൊക്കെ ആൾക്കാരിരിപ്പുണ്ട്, വെള്ളക്കാരിരിപ്പുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ലല്ലോ, അവരിതിൽ വരാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇന്ന് പറയാനുള്ള കാര്യം യേശുവിൻ്റെ ജീനിയോളജിയെക്കുറിച്ചാണ്. മത്തായിയുടെ പുസ്തകത്തിലും ലൂക്കായുടെ പുസ്തകത്തിലും യേശുവിൻ്റെ വംശാവലി പ്രതിപാദിച്ചിട്ടുണ്ട്. രണ്ട് വിധത്തിലാണ് പ്രതിപാദിച്ചേക്കണത്. ഒന്ന് മുകളിൽ നിന്ന് താഴോട്ടും മറ്റേത് താഴെ നിന്ന് മുകളിലേക്കും. മാത്രമല്ല അതിൽ യോസഫിൻ്റെ തന്തയുടെ പേര് രണ്ടുപേരും രണ്ട് പേരാണ് പറയണത്. അതിലൊരു പ്രശ്നം കൂടി ഉണ്ട്. അതൊക്കെ അവിടെ നമുക്ക് പ്ര നിസ്സാര കാര്യമൊന്നും പറഞ്ഞ് തള്ളിക്കളയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പം മത്തായിയുടെ പുസ്തകം എടുക്കണമെങ്കിൽ ആദ്യം തന്നെ പറയുന്നത് അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? This is the genealogy of Jesus Christ, son of Abraham, son of David, അങ്ങനെ പറയണം. അപ്പോൾ ഈ പറയണ കേട്ടാൽ തോന്നും ഈ അബ്രഹാമും ദാവീദൊക്കെ വലിയ മഹാന്മാരായിരുന്നു എന്ന് തോന്നും. പക്ഷെ സത്യം അതാണോ? സത്യം അതാണോ? അബ്രഹാം സ്വന്തം ഭാര്യയെ പെങ്ങളാണെന്നും പറഞ്ഞ് അന്യനാട്ടിൽ കൊണ്ട് കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കിയ പരമ വൃത്തികെട്ടവൻ. ഇപ്പം നമ്മുടെ മുസ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുക്കണമെങ്കിൽ പരമചെറ്റ, മനസ്സിലായോ? പരമനാറി, അതാണ് അബ്രഹാം. പിന്നെ അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്ക്, ഐസക്ക് എന്ന് പറയും ക്രിസ്ത്യാനികൾ. ഐസക്ക് ഐസക്ക് ഈ അബ്രഹാം പലതവണ ഭാര്യനെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. സാറാനെ ഈജിപ്ത് ദേശത്ത് പോയി രാജാവിനും കൂട്ടി കൊടുത്തിട്ടുണ്ട്, അബിമലേക്കിനും കൂട്ടി കൊടുത്ത് കാശുണ്ടാക്കിയിട്ടുണ്ട്. ഐസക്ക് ഐസക്കിൻ്റെ ഭാര്യനെ അബിമലേക്കിന് കൂട്ടി കൊടുക്കണേ, കാശുണ്ടാക്കാൻ നോക്കണേ. അപ്പൻ്റെ പണിയാണല്ലോ, കുലത്തൊഴിലാണല്ലോ. കാശുണ്ടാക്കാൻ നോക്കുമ്പോൾ അബിമലേക്ക് ഒരു ദിവസം കാണും ഐസക്ക് ഇവളെ കിസ് ചെയ്യണ സീൻ കാണും. അപ്പം തന്നെ പറയടാ, നീ പറഞ്ഞത് നീ ഇവള് പെങ്ങളാണെന്നല്ലേ, പെങ്ങളായിട്ട് നീ ഇങ്ങനെയല്ലല്ലേ കിസ് ചെയ്യേണ്ടത് പെങ്ങളായിട്ടെന്നും പറഞ്ഞ് തല്ലി ഓടിക്കും ഐസക്കിനെ. കൂട്ടിക്കൊടുക്കാൻ വന്ന ഐസക്കിനെ ഐസക്ക് തല്ലും കൊണ്ട് ഓടും. അതൊരു കഥ. അപ്പോൾ അബ്രഹാമും ഇതൊക്കെ യേശുവിൻ്റെ വംശാവലിയിൽ വരുന്ന ആൾക്കാരാണ്, യേശുവിൻ്റെ പിതാമഹന്മാരാണ്. എല്ലാം പരമചെറ്റകൾ, മനസ്സിലായോ? ഇനി മാതാശ്രീകളുണ്ടല്ലോ, മാതാശ്രീ, അതിൻ്റെ കാര്യം പറയാം. അപ്പം മറിയയുടെ കാര്യം പറയണ്ടല്ലോ, യേശുവിൻ്റെ മാതാശ്രീയാണ് മറിയ. ഏത് ഭർത്താവ് അറിയാണ്ട് ഗർഭിണിയായി, എന്നിട്ട് അയാളെ ഡൈവേഴ്സ് ചെയ്യാൻ പോയി യോസഫ്. അതാണ് മറിയയുടെ കഥ. ഇനി അത് പോട്ടെ, നമ്മൾ പിന്നിലോട്ട് പോകുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അബ്രഹാമിൻ്റെ മോൻ ഇസക്ക്, ഐസക്ക്, ഐസക്കിൻ്റെ മോൻ യാക്കോബ്.
യാക്കോബിൻ്റെ മകനാണ് ജൂഡ. യാക്കോബിന് നാല് മക്കളാണ്, അതിലൊരുത്തനാണ് ജൂഡ. അപ്പോൾ ജൂഡ ഇവിടെ ഒരു സംഭവമുണ്ട്, ജൂഡയുടെ ഭാര്യയുണ്ട്. അതായത് തമാറെന്നും പറഞ്ഞൊരു സ്ത്രീയുണ്ട്. അത് യേശുവിൻ്റെ മാതാസ്ത്രീകളിൽ ഒരു ഒരുത്തിയായിട്ട് വരും. അത് അവൾ അമ്മായിയപ്പൻ്റെ കൂടെ കിടക്കുന്നുണ്ട്. മനസ്സിലായോ? അത് അമ്മായിയപ്പനൂടെ കിടക്കാനായിട്ട് അമ്മായിയപ്പനെ അറിയാൻ പാടില്ല, ഇത് മരുമോളാണെന്ന് അറിയാൻ പാടില്ല. കാരണം അവൾ ഇതിട്ടേക്കണേ, മറ്റേ ബുർക്ക ഇട്ടേക്കണേ, പർദ്ദ ഇട്ടേക്കണേ. അപ്പോൾ അറിയാൻ പറ്റില്ല. സാധാരണ അന്നാട്ടിൽ പർദ്ദ ഇട്ടേക്കണൊക്കെ വെടികളാണെന്നാണ് ഒരു ധാരണ. അങ്ങനെ ബൈബിളിൽ എഴുതി വെച്ചേക്കണേ കേട്ടോ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തെട്ടാം അധ്യായമാണ് ഞാൻ പറയണത്, നിങ്ങൾ വായിച്ചു നോക്കിക്കോ. അപ്പോൾ ഇവർ വിചാരിക്കും, ഇയാൾ വിചാരിക്കും, ഓ ഇതേതൊരു വേശ്യയാണ്, ആ എന്നാൽ ഇവളുടെ കൂടെ ഒന്ന് ശയിച്ച് കളയാമെന്നും പറഞ്ഞ് നീ വരൂ എൻ്റെ കൂടെ ശയിക്കുമെന്ന് പറയും. അപ്പോൾ തന്നെ ഇവൾ പറയും, എനിക്കൊരു ആ ആടിനെ തന്നാൽ, ഒരു മുട്ടനാടിനെ തന്നാൽ ഞാൻ നിൻ്റെ കൂടെ കിടക്കാമെന്ന് പറയും. അത് ഇവക്കറിയാം, പക്ഷേ ഇത് അമ്മായിയപ്പനാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് വൃത്തികെട്ട ജന്തുവാണെന്ന് ആലോചിക്കണേ. ലാസ്റ്റ് അയാൾ സമ്മതിക്കുമ്പോഴാണ് ഇവളയാളുടെ കൂടെ കിടക്കണത്. അങ്ങനെ അവൾ അമ്മായിയപ്പനിൽ നിന്ന് ഗർഭിണിയായി എന്നെഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ, ഇതേ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം. അപ്പോൾ ഇതുങ്ങൾ എന്ത് ജാതി ആൾക്കാരാണ്? ഇതൊരു വൃത്തികെട്ട, ഇതാണ് ഇത്രയും വൃത്തികെട്ട മാതാശ്രീകളും പിതാശ്രീകളുമുള്ള യേശു എങ്ങനെ ദൈവപുത്രനാവാനാണ്? ആലോചിച്ച് നോക്ക്. മാതാശ്രീയും പിതാശ്രീയും നമ്മൾ തേടി പോയി കഴിയുമ്പോൾ അവരുടെ ഗുണാധികാരം നോക്കുമ്പോൾ എല്ലാം വെടികളും കൂട്ടിക്കൊടുപ്പ് വരും. അത് സ്വന്തം ഭാര്യേനെ പെങ്ങളാണെന്നും പറഞ്ഞ് കൂട്ടിക്കൊടുക്കണ പരിപാടി ചെയ്യണ വൃത്തികെട്ടങ്ങൾ. പക്ഷേ ആ വംശാവലിയിൽ ജനിച്ച യേശു മാത്രം പറയുന്നത്, can anyone accuse me of sin? നിങ്ങളിൽ ആർക്കെങ്കിലും എന്നിൽ പാപം ആരോപിക്കാൻ കഴിയുമോ? അതായത് ഞാൻ നിഷ്കളങ്കനാണെന്നാണ് ആ പറയണതിൻ്റെ അർത്ഥം. പക്ഷേ ഇങ്ങേരുടെ തള്ള, യേശുവിൻ്റെ അമ്മ മുതൽ അങ്ങോട്ട് പിന്നിലോട്ട് പോകുമ്പോൾ യേശുവിൻ്റെ പിതാക്കന്മാരും മാതാശ്രീകളും എല്ലാം വേശ്യാസ്ത്രീകളും പെണ്ണൂട്ടി കൊടുപ്പവർ. ഇതെങ്ങനെ ശരിയാവും പോയി? എങ്ങനെ ശരിയാവും? ഇപ്പോൾ നമ്മളുടെ എന്താ പറയുക, ഒരു പാട്ടുണ്ടല്ലോ, രഘുവംശപതേ പാഹിമാം എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ. രഘുവംശപതി, പതേ എന്ന് വെച്ചാൽ രഘുവംശത്തിൻ്റെ വന്ന ഒരു രാജാവ്, അതാണ് രഘുവംശത്തിലാണല്ലോ ശ്രീരാമൻ. അപ്പോൾ രഘു എന്ന് വെച്ചാൽ മഹാനായ രാജാവായിരുന്നു. നീതി ധർമ്മം വിട്ട് കളി, ഒരു കളിയില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത പാർട്ടിയായിരുന്നു. അങ്ങനെയുള്ള ഒരാളുടെ വംശത്തിൽ വന്നവനെ ശ്രീരാമനെ എന്നാണ് പറയണത്. രക്ഷിക്കണേ, പാഹിമാം വെച്ച് എന്നെ രക്ഷിക്കണേന്ന്. മനസ്സിലായി?
അത് അത്തരം ആൾക്കാരാണ് ദിലീപൻ, രഘു, അങ്ങനെ ഒരുപാട് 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 മഹാന്മാരുണ്ട്. മനസ്സിലായോ? ധർമ്മം വിട്ട് ഒരു അണുവിട പോലും മാറാത്ത ആൾക്കാർ. ആ സ്ഥാനത്ത് ഇവിടെ ബൈബിളിൽ കാണുന്നത് എല്ലാം പെണ്ണൂട്ടി കൊടുപ്പുകാരും വേശ്യകളുമാണ്. മനസ്സിലായോ? പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? യേശു ആണെങ്കിൽ വേശ്യകളുടെ കൂട്ടുകാരനും. യേശു വേശ്യകളുടെ കൂട്ടുകാരനായിരുന്നു. ബൈബിളിൽ യേശു തന്നെ പറയുന്നുണ്ട്, you call me friend of prostitutes, നിങ്ങളെന്നെ വേശ്യകളുടെ കൂട്ടുകാരൻ എന്ന് വിളിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്തോരം കൂട്ടുകാരുണ്ടാവും. അതിലാരെങ്കിലും നിങ്ങൾ വേശ്യകളുടെ കൂട്ടുകാരെന്ന് വിളിക്കുമോ? വിളിക്കുമോ? ഇല്ലല്ലോ. പക്ഷേ ഏതെങ്കിലും ഒരുത്തൻ വേശ്യകളുടെ പിന്നാലെ പോകണമെങ്കിൽ അവനെ നിങ്ങൾ വിളിക്കും വേശ്യകളുടെ കൂട്ടുകാരാന്ന്. അപ്പോൾ അതായിരുന്നു യേശു. മനസ്സിലായി? വേശ്യകളുടെ കൂട്ടുകാർ, വേശ്യകളുടെ പാരമ്പര്യമല്ലേ യേശുവിനുള്ളത്, വേശ്യകളുടെ പെണ്ണൂട്ടി കൊടുപ്പുകാരുടെ പാരമ്പര്യം. അപ്പോൾ പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. പിന്നെ ബൈബിൾ പുസ്തകം പറയുന്നത് യേശുവിന് ഈ വേശ്യകളല്ലാണ്ട് ആണുങ്ങളായിട്ട് ആരും പുരുഷ സുഹൃത്തുക്കളുണ്ടായിരുന്നില്ല. പെൺവേശ്യകളുമായിട്ട് നല്ല കൂട്ടായിരുന്നു. മനസ്സിലായോ? ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു പുരുഷ സുഹൃത്തെന്ന് പറയുന്നത് ലാസറസ് എന്ന് പറയുന്ന ആളാണെന്നാണ് പറയണത്. അയാളുടെ സ്ഥലം ബെദനിയ, ബെദനിയ എന്ന് പറയുന്ന സ്ഥലമാണ്. ജോർദാൻ്റെ ജോർദാൻ നദിയുടെ അക്കരെ എന്നാണ് എഴുതിയിരിക്കുന്നത്. Bethany, B E T H A N Y, അങ്ങനെയാണെന്ന് തോന്നുന്നത് അതിൻ്റെ സ്പെല്ലിങ്. അപ്പോൾ അവിടെ ഒരാൾ ജീവിച്ചിരുന്നു, ലാസറസ് എന്ന് പറയും. ലാസറസിൻ്റെ രണ്ട് പെങ്ങന്മാരാണ്. ഒരാളുടെ പേര് മാർത്ത, മറ്റാളുടെ പേര് മറിയ. മനസ്സിലായോ? ഈ പെങ്ങന്മാരെ കൂട്ടിക്കൊടുത്തായിരുന്നു ഈ ലാസറസ് ജീവിച്ചിരുന്നത്. ഈ മറിയ പിഴച്ചവളായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട് ബൈബിളിൽ. മനസ്സിലായോ? അപ്പോൾ എത്ര പിഴച്ച മറിയകളായി ബൈബിളിൽ. ലാസറസിൻ്റെ പെങ്ങള് മറിയ വേശ്യ, മഗ്ദലനക്കാരി മറിയ, അവളും പിഴച്ചവള്. നിങ്ങളൊരു ആലോചിച്ച് നോക്ക്, യേശുവിൻ്റെ ജീവചരിത്രം പറയണേ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ വേശ്യകളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതുങ്ങളുടെ പേര് എല്ലാത്തിൻ്റെയും പേര് മറിയ എന്നാണ്. യേശുവിൻ്റെ അമ്മയുടെ പേര് മറിയെന്ന്. ഇതെങ്ങനെ ശരിയാവും പോയി? എങ്ങനെ ശരിയാവും? അപ്പോൾ ഈ കഥാകാരൻ എന്താണ് ഉദ്ദേശിക്കണത്? എന്താണ് ഇത് നൽകുന്ന മെസ്സേജ്? എന്താണ്? ഇതൊരു ഡേർട്ടി ഫിൽത്തി മെസ്സേജാണ് അത് നൽകണതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ പറയാനാണ് ഒരുപാടുണ്ട്. ഇപ്പം ട്രെയിനിൻ്റെ അകത്തിരിക്കണോണ്ട് അധികം സംസാരിക്കാനും അല്പം പ്രയാസമുണ്ട്, ആളുകൾക്ക് ബുദ്ധിമുട്ടാവില്ലല്ലോ. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഓക്കെ, യേശുവിൻ്റെ കഥ വായിച്ചു വരുമ്പോഴേക്കും നിങ്ങൾക്ക് യേശുവിൻ്റെ പൂർവികരെ കുറിച്ച് നോക്കുമ്പോൾ എല്ലാം വൃത്തികെട്ടവന്മാരായിരുന്നു. നോഹ എന്നും പറഞ്ഞ ഒരുത്തനുണ്ട്, നോഹ സാർക്ക് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഏ നോഹയുടെ ഒരു മകനുണ്ട്, ഹാം എന്നാണ് അവൻ്റെ പേര്. Ham, okay, H A M അതാണ് അവൻ്റെ പേര്. അപ്പോൾ അയാളൊരിക്കൽ അയാളുടെ തന്ത, അതായത് നോഹ, ഫുൾ ഫ്രീക്കിൽ കിടക്കണം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇയാൾ നോഹയുടെ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നും ക്രിസ്ത്യൻ സ്കോളേഴ്സ് പറയുന്നുണ്ട്. അത് ഏർപ്പെട്ടിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. മനസ്സിലായി? അബ്രഹാമിൻ്റെ തന്നെ ഒരു സഹോദരനുണ്ട്, അയാളുടെ പേരാണ് ലൂത്ത്. ലൂത്ത് അയാൾ അടിച്ച് ഫിറ്റായിട്ട് ഇയാൾക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്, അമ്മോനിയും മോബായും. അത് അങ്ങനെയാണ് എന്തോ അവരുടെ പേര്. അതിൽ നിന്നാണ് അമ്മോനൈറ്റ്സും മോബൈറ്റ്സും ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ലൂത്ത് ചെയ്യണ എന്താണ്? ലൂത്ത് അടിച്ച് ഫിറ്റായിട്ട്, ലൂത്തിൻ്റെ മക്കളാണ് അത് ചെയ്യണത്. മക്കൾ തമ്മിൽ സംസാരിക്കണേ, വരൂ നമുക്ക് പിതാവിനെ വീഞ്ഞു കുടിപ്പിക്കാം, എന്നിട്ട് ആദ്യം ഞാൻ ആ പിതാവിൻ്റെ കൂടെ ശയിക്കാം, അത് കഴിഞ്ഞ് നീ ശയിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ലൂത്തിന് വീഞ്ഞു കുടിപ്പിക്കണേ ലൂത്തിനെ. അതായത് സ്വന്തം പെമ്മക്കൾ അപ്പനെ വീഞ്ഞു കുടിപ്പിച്ച് അടിച്ച് ഫിറ്റായിട്ട് ഫിറ്റാക്കിക്കിട്ട് എന്നിട്ട് ആദ്യം മൂത്തവൾ പോയിട്ട് അപ്പൻ്റെ കൂടെ കിടക്കും, പരിപാടി ചെയ്യും. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ വീണ്ടും ആങ്ങ രണ്ട് പെങ്ങന്മാരും കൂടി, നല്ല പെങ്ങന്മാർ രണ്ടും കൂടി സംസാരവും, വരൂ നമുക്ക് വീണ്ടും പിതാവിനെ വീഞ്ഞു കുടിപ്പിക്കുക. എന്നിട്ട് വീഞ്ഞു കുടിപ്പിച്ച് പിന്നെയും പോയി കിടക്കും, ഇളയവളും പോയി കിടക്കും. എന്നിട്ട് ഈ കഥ അവസാനിക്കുമ്പോൾ എഴുതി വെച്ചേക്കണം, അങ്ങനെ അവർ രണ്ടുപേരും പിതാവിൽ നിന്ന്, സ്വന്തം പിതാവിൽ നിന്ന് ഗർഭിണികളായി. ആ വംശാവലിയുടെ പേരാണ് അമ്മോനൈറ്റ്സ് ആൻഡ് മോബൈറ്റ്സ്. യഹൂദരുടെ വംശം. ഇത്രയും വൃത്തികെട്ട വംശം പറയാൻ വേറെ ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? വേറെ ആരെങ്കിലും ഉണ്ടോ? എന്താ പറയുക പോയി, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, കുഞ്ഞാടുകൾ. അവരിപ്പോൾ ഇനി ഞാൻ ഈ തമാറിൻ്റെ കഥ പറയുമ്പോൾ പറയും, ഇല്ല അത് മുട്ടനാടല്ല, അത് ചെമ്മരിയാടാണെന്നും പറഞ്ഞു വരും. എന്ത് പറയാനാണ്? അതൊന്നുമല്ലല്ലോ വിഷയം. ഒരു മരുമകൾ അറിഞ്ഞുകൊണ്ട് അമ്മായിയപ്പനെ പറ്റിച്ച് അമ്മായിയപ്പൻ്റെ കൂടെ കിടന്ന് ഗർഭിണിയാകണം. ഇതൊക്കെ എന്ത് ഊളക്കഥയാണ് പോയി. ഇത്തരം ഊളക്കഥകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബൈബിളിനെയാണ് വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കുന്നത്. അപ്പിയിട്ട് ഞാൻ കുണ്ടി തുടക്കാൻ പോലും കൊള്ളൂല ഇതിൻ്റെ അകത്ത് കഥകൾ എഴുതിയ പേപ്പർ. അത് അത്രയും വൃത്തികേട വൃത്തികേട എഴുതി വെച്ചേക്കണം വിശുദ്ധ ബൈബിൾ എന്ന് പറയണത്. അതാണ് പ്രശ്നം. പൈശാച ഗ്രന്ഥം എന്നാണ് ടൈറ്റിൽ കൊടുത്തിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല, എല്ലാം ആപ്റ്റായിരുന്നേനെ. ഇത് വിശുദ്ധ ഗ്രന്ഥം എന്നല്ലേ എഴുതി വെച്ചേക്കണം. അവിടെയാണ് നമ്മുടെ പ്രശ്നം ഇരിക്കണം. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.